കൈയ്യിലൊരു മയിൽപീലി കെട്ടുമായി ആഴിവിഴുങ്ങിയ ദ്വാരക കാണാൻ നരേന്ദ്രൻ കടലാഴങ്ങളിലേക്ക് നാരായണ മന്ത്രം ജപിച്ച് ഊളിയിടുമ്പോൾ അറിയണം, അതെ, അയാളുടെ ലക്ഷ്യം കൃത്യമാണ്. ഒരിക്കൽ കാവിയുടുത്ത് ആദിഗുരുവിന്റെ ഹിമഗിരി ശൃംഗങ്ങളിലൂടെ നടന്ന് കാശിയുടെ കാര്യക്കാരനാവാനുള്ള അനുഗ്രഹം ചോദിച്ചു വാങ്ങി, പിന്നെ കറുപ്പെടുത്ത് ഗംഗയിൽ കാലഭൈരവനെയും ഉയർപ്പിച്ച് ശത്രുപാളയത്തെ തകർത്ത് അധിനിവേശത്തിലൂടെ അന്യാധീനപ്പെട്ട അയോധ്യയുടെ പുണ്യഭൂമിയുടെ വിരിമാറിൽ അവകാശിയായ രാംലല്ലയ്ക്ക് പീഠവുമൊരുക്കി അവസാനം ദ്വാപരയുഗനാഥന്റെ കൊട്ടാരപ്പടവിൽ നീലച്ചുരുമുടിക്കാർക്കൂന്തലിനെ ചൂടാനുള്ള മയിൽപ്പീലിയും വേണുനാദമുയരുവാൻ ഓടക്കുഴലും സമർപ്പിക്കുമ്പോൾ പൈതൃകത്തിൽ നിന്ന് പരമവൈഭവം തേടാൻ വേദകാലത്തിന്റെ പുണ്യമെല്ലാം കാലത്തിന് സാക്ഷിയായ പർവ്വതങ്ങളോടും നദികളോടും സമുദ്രത്തോടും കണക്ക് പറഞ്ഞ് ചോദിക്കുകയാണ് അയാൾ. പുതിയ രാഷ്ട്രീയ കുരുക്ഷേത്രത്തിന് അയാൾ ഒരുങ്ങിയതിന്റെ പാഞ്ചജന്യം ഇത്തവണ മുഴക്കിയത് ആദ്യാവതാരമായ മത്സ്യരൂപം ധരിച്ച് അകക്കണ്ണുകൊണ്ട് ശത്രുവിന്റെ മനസ്സും പുറം കണ്ണുകൊണ്ട് വ്യൂഹവും അടവുകൊണ്ട് ചതുരംഗ പലക തന്നെ കണക്കുകൂട്ടി മറിക്കുന്ന ആയുധവും ലക്ഷ്മിയും വശ്യവും ഒരുമിച്ച് വാഴുന്ന സാക്ഷാൽ വസുദേവപുത്രൻ വാസുദേവന്റെ കൊട്ടാരത്തിൽ നേരിട്ട് ചെന്നാണ് എന്ന് പറയുമ്പോൾ അയാളുടെ മൂന്നാം വരവിൽ മഹാരുദ്രന്റെ ബലഹീനതയായ ശത്രുവാത്സല്യം മാറി തിരക്കഥയെഴുതി ശത്രുവിനെ പാർത്ഥന്റെ ഗാണ്ഡീവത്തിന് മുന്നിലേക്ക് ഓടിച്ചു കയറ്റുന്ന സമ്പൂർണ്ണ കുരുക്ഷേത്ര ബുദ്ധിയെ തന്നെയാണ് കടം ചോദിക്കുന്നതെന്ന് സാരം. ശകുനിമാർ വികലാംഗനായാലും ദയയില്ലാതെ ചിരിച്ചുകൊണ്ട് ചിത്രവധം വിധിച്ചു കൊടുക്കുന്ന നിരായുധനായിരിക്കും എന്ന് തന്നെ മനസ്സിലാക്കണം. മണ്ണെറിഞ്ഞ് വിളയെറിയുന്നൊരു കർഷകനെ പോലെ ചവിട്ടിമെതിച്ച് കടലിലും പർവ്വത ശിഖരങ്ങളിലും ഒതുക്കി വെച്ചൊരു മഹാബീജങ്ങളെ മഞ്ഞളിൽ മുക്കി ഭരതവംശത്തിന്റെ ഹൃദയഭൂമിയിലേക്കിട്ട് കിളർപ്പിച്ചെടുത്താൽ പൊന്നു വിളയിച്ചു തരാൻ കഴിയുന്നൊരു ജനതയും അവന്റെ പൂർവിക പുണ്യവും യുഗങ്ങളായി വെളിച്ചം തേടി കിടപ്പുമുണ്ടെന്ന് നരേന്ദ്ര ദാമോദർ ദാസ് മോദി എന്ന കർഷകനോളം അറിയാവുന്നവർ മറ്റാരുമില്ല. അയാൾ ഉണർത്തിവിട്ടതെല്ലാം രാജനീതിക്ക് മാനമായെങ്കിൽ ഒന്നുറപ്പിച്ചോളുക, അയോധ്യയെ പോലെ ദ്വാരകയിലേക്കും നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകും ഒരു ദിവസം. കാരണം അയാളുടെ ഗുരു കൈലാസത്തിലും അയാളുടെ തേര് കാശിയിലുമാണ്. അയാൾ രാജാവാകും മുമ്പേ രാജ്യത്തെ പഠിച്ചിരുന്നു, രാജലക്ഷ്മിയെ പൂജിക്കാൻ പഠിച്ചിരുന്നു. ഗുരുകാരണവന്മാരെ കൈവെടിഞ്ഞില്ല, അവർ പൂജിച്ച മൂർത്തികളെ മറന്നില്ല, മണ്ണൊരുക്കിയ മഹാചരിത്രത്തെ മറന്നില്ല, കൈമോശം വന്ന പൈതൃകത്തെ മനസ്സിലാക്കിയിരുന്നു. ആ സേതു ഹിമാചലത്തിന്റെ ആത്മീയ ബന്ധനം എവിടെയാണെന്ന് മനസ്സിലാക്കിയിരുന്നു. അയാൾ അയാളുടെ ധർമ്മത്തിൽ സംശയിച്ചിരുന്നില്ല. ഭാരത സംസ്കാരം ഗർഭം പേറിയ സനാതനത്തിൽ മായം ചേർക്കാൻ ശ്രമിച്ചില്ല. അയാൾക്കുറപ്പുണ്ടായിരുന്നു, ധരണിയിലെ വാരിധിക്കും പർവ്വതങ്ങൾക്കുമൊപ്പം ക്ഷീരപഥത്തിലെ ഗ്രഹങ്ങളും അയാൾക്കൊപ്പം നീങ്ങുമെന്ന്. പത്ത് അവതാരങ്ങളെയും അനുഭവിച്ച് പറഞ്ഞു തന്നൊരു സംസ്കൃതിക്ക് പതിനൊന്നാമത് ഒന്നിനെ കൊണ്ടുവന്ന് പത്തും പഠിപ്പിച്ച് തരാനുമറിയാം. കാശിക്കും അയോധ്യയ്ക്കും ശേഷം മധുരയുടെ വിധിയും ഇതിലും നന്നായി പറഞ്ഞു തരാൻ അയാൾക്ക് കഴിയില്ല.
കടൽ അധിനിവേശപ്പെടുത്തിയാലും ഞാൻ അവിടെ വന്ന് പൂജിക്കുമെന്ന്.